ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. abjo'sworld മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അപ്പം ഇന്ന് എൻ്റെ പുറകെ കിടക്കുന്ന വാഹനം വണ്ടിപ്രേമികളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വാഹനമായിട്ടാണ് ഞാൻ ഇന്ന് വന്നേക്കണത്. Honda Civic. Honda Civic അറിയാം, എനിക്കും ഉണ്ടായിരുന്നതാണ് ഒരു ഹോണ്ടയുടെ Civic. അതും ചെറിയ ഒരു മോഡിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ ചെയ്തതാണ്. പക്ഷേ ഇത് ഓവറോൾ നല്ല കിഡിലൻ മോഡിഫിക്കേഷൻ ചെയ്ത് നല്ല അട്രാക്ഷൻ കളറ്, അതുപോലെ തന്നെ നല്ല സൂപ്പറായിട്ട് തന്നെ നല്ല വർക്ക് കാര്യങ്ങളെല്ലാം ചെയ്ത ഒരു അടിപൊളി വാഹനമായിട്ടാണ് ഞാൻ ഇന്ന് വന്നേക്കണത്. ഇതിൻ്റെ ഏറ്റവും അട്രാക്ഷൻ ഈ ഒരു റെഡ് കളർ തന്നെയാണ്. അപ്പോൾ ഇതുപോലുള്ള വാഹനങ്ങൾ മോഹവണ്ടിയായിട്ടാണ് ഇപ്പം എല്ലാവരും എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു വാഹനം 2007 മോഡൽ വണ്ടിയാണ്. അപ്പോൾ നല്ല രീതിയിൽ മോഡിഫൈഡ് കാര്യങ്ങളെല്ലാം ചെയ്ത 1 ലക്ഷം kilometre correct company service, full എല്ലാ വർക്കും കമ്പനി തന്നെ കമ്പനി സർവീസ് കറക്റ്റായിട്ട് തന്നെ എല്ലാം ചെയ്ത് 1 ലക്ഷത്തിൻ്റെ എല്ലാ വർക്കും ചെയ്തിട്ടുള്ള ഒരു വണ്ടി തന്നെയാണ് ഈ ഒരു വാഹനം. അതുപോലെ തന്നെ പുതിയ ഇൻഷുറൻസ് എടുത്തിട്ടുണ്ട്, പുതിയ ബാറ്ററി ഇട്ടിട്ടുണ്ട്, ടയറും അത്യാവശ്യമുണ്ട്. അതുപോലെ തന്നെ മോഡിഫൈഡിൻ്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ല, നല്ല അടിപൊളി ആയിട്ട് തന്നെ മോഡിഫൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ആർക്കെങ്കിലും ഈ ഒരു മോഡിഫൈഡ് വാഹനം വേണമെന്നുണ്ടെങ്കിൽ നേരെ കോൺടാക്ട് ചെയ്തോളൂ. അതുപോലെ തന്നെ നമ്മുടെ Instagram, ഫേസ്ബുക്ക്, യൂട്യൂബ് ഇത് എല്ലാം ഫോളോ ചെയ്യുക. നമ്മ ആദ്യമായിട്ട് വരുന്ന വാഹനങ്ങളൊക്കെ സ്റ്റോറി കാര്യങ്ങളെല്ലാം ഇടുന്നത് അതിനകത്തായിരിക്കും. അപ്പോൾ മച്ചാമരെ, ഈ ഒരു വാഹനത്തിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമുക്ക് കാണാം. ഗൈസ്, അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു ഹോണ്ട Civic ഫുള്ളി മോഡിഫിക്കേഷൻ ചെയ്ത ഒരു വണ്ടി തന്നെയാണ് ഈ ഒരു ഹോണ്ട Civic. ഇതിൻ്റെ ഏറ്റവും അട്രാക്ഷൻ ഇതിൻ്റെ ഒരു കളർ തന്നെയാണ്. അതുപോലെ തന്നെ നല്ലൊരു അടിപൊളി അലോയ്, നല്ല ടയർ, പുത്തൻ ടയർ കാര്യങ്ങളെല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ സ്പെഷ്യലി ഈ ഒരു കിറ്റ്, ഈ ഒരു കിറ്റിൻ്റെ പേര് എന്താ പറയുന്നത്? CRZ അല്ലേ? നല്ല അടിപൊളി കിറ്റാണ്. പിന്നെ ഫാൻസി നമ്പർ 5357 KL 42 Paravur registration ആയിട്ടുള്ള വണ്ടിയാണ്. പിന്നെ അടിയിലെ സ്കേർട്ട് ഫുള്ളായിട്ട് കണ്ട ഒരു ഡിസ്പ്ലേ, ഒരു എന്താ പറയുക, ഫുള്ളായിട്ട് തന്നെ എല്ലാം ചെയ്തിട്ടുണ്ട്. അതും ഒരു ബ്ലാക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഗ്രില്ല് കാര്യങ്ങളെല്ലാം വളരെ ഒരു വെറൈറ്റി ആയിട്ട് തന്നെ എല്ലാം ചെയ്തിട്ടുണ്ട്. അത് വെച്ചാൽ ഒരു മോഡിഫിക്കേഷൻ ആണ്, എന്നാലും ഓവർ ആയിട്ട് മോഡിഫിക്കേഷൻ ഒന്നും പറയാനും പറ്റില്ല. ഇനി വേണമെങ്കിൽ ആഡ് ചെയ്യാൻ പറ്റും. അത്യാവശ്യം നോർമൽ ക്വാളിറ്റിയുള്ള നല്ലൊരു മോഡിഫിക്കേഷൻ തന്നെയാണ് നമ്മുടെ ഈ ഒരു വണ്ടി. പിന്നെ സുപ്രീമൊക്കെ അടിച്ചേക്കുന്ന നല്ല ഭംഗിയുണ്ട്, നല്ല വൈറ്റ് കളർ അലോയ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. പിന്നെ മൂകണ്ട ഒരു അടിപൊളി ഒരു സ്പോയിലർ വെച്ചിട്ടുണ്ട്. പിന്നെ സൈഡ് സ്കേറ്റ്, ഫുൾ സ്കേറ്റ് ഫുള്ളായിട്ടെല്ലാം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്ക് പ്രൊഫൈലൊക്കെ വരുമ്പോൾ ബാക്ക് പ്രൊഫൈലും ഈ ഒരു ടൈൽ ലൈറ്റ് ബ്ലാക്ക് ചെയ്തിട്ടുണ്ട്. അത് ചെറിയ സ്മോക്കാണ് ചെയ്തേക്കുന്നത്. പിന്നെ എക്സോസ്റ്റ് വാൽവർട്രോണിക്ക് ഞാൻ അതിൻ്റെ സ്പെഷ്യൽ സൗണ്ട് ഞാൻ കേൾപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മൂകനാണെങ്കിലും വളരെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ എല്ലാം ചെയ്തിട്ടുണ്ട്. ബ്ലാക്ക് ആൻഡ് റെഡ് നല്ലൊരു ക്വാളിറ്റി തന്നെ എല്ലാവരും ഓക്കെ, A to Z പക്കാ ക്വാളിറ്റിയിലാണ് ഈ ഒരു വണ്ടി വർക്കെല്ലാം ചെയ്തേക്കുന്നത്. ടയർ എടുത്ത് പറഞ്ഞിട്ട് ടയറാണ് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള നല്ലൊരു ടയറൊക്കെ തന്നെയാണ്, 4 ടയറും. ഇനി ജസ്റ്റ് അതിൻ്റെ ഒരു ഇൻറ്റീരിയർ ഭാഗത്തേക്ക് ഞാനൊന്ന് കാണിച്ചു തരാം. നമ്മ ഇതിനകത്ത് കാർബൺ ഫൈബറൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ interior.
ആ, കാർബൺ ഫൈബർ ഡിപ്പ് ചെയ്തതാണ്.
Okay, carbon fibre dip ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബക്കറ്റ് സീറ്റ് ആഡ് ചെയ്താണ്, എക്സ്ട്രാ ആഡ് ചെയ്താണല്ലേ?
ബക്കറ്റ് സീറ്റ്. ആ, ബക്കറ്റ് സീറ്റാണ്. ബക്കറ്റ് സീറ്റ് ചെയ്തെടുത്താണ്. സ്റ്റോക്ക് സീറ്റ് തന്നെ ബക്കറ്റ് സീറ്റ് പോലെ ആഡ് ചെയ്തെടുത്താണ്.
ആഡ് ചെയ്തെടുത്താണ്. അതേതായാലും നല്ല ഒരു കംഫർട്ടാണ് യാത്രയ്ക്കും. അതുപോലെ തന്നെ യാത്രാസുഖം ഒരുപാട് കംഫർട്ടായിട്ടുള്ള ഒരു വണ്ടി തന്നെയാണ്. ഫുൾ ഇൻറ്റീരിയർ ബ്ലാക്കിഷ് തീമാണ്, അതും നല്ല രസമാണ്. അതുപോലെ തന്നെ മാനുവലാണ് വണ്ടി, 1 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു സ്വിച്ച് കാര്യങ്ങളൊക്കെ അത് നമുക്ക് എയറിൻ്റെ ഒക്കെ അല്ലേ?
അതെ, അത് മറ്റേ ഒരു ഹോണിന്റെയും ഫാന്റെ
എയറിൻ്റെ ഫാൻ്റെ അല്ലേ? Okay okay. പിന്നെ വാൽവർട്രോണിക് എക്സോസ്റ്റ് ആഡ് ചെയ്തിട്ടുണ്ട് അല്ലേ?
ഇലക്ട്രോണിക് എക്സോസ്റ്റ് ഉണ്ട്, റിമോട്ടാണ്.
എക്സോസ്റ്റ് ഉണ്ട്, റിമോട്ട് ഉണ്ട് അല്ലേ? നമുക്കെന്നാൽ ഒരു ജസ്റ്റ് ഒന്ന് എക്സോസ്റ്റ് സൗണ്ട് ഒന്ന് കേൾപ്പിച്ചാലോ?
കേൾപ്പിക്കാം.
ഓക്കെ, അപ്പോൾ ഞാൻ എക്സോസ്റ്റ് സൗണ്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഓടിച്ചും കൊണ്ട് വന്നപ്പോഴും ഓടിച്ചപ്പോഴും അത്യാവശ്യം നല്ലൊരു സൗണ്ട് തന്നെയാണ് എക്സോസ്റ്റിൻ്റെ. അപ്പോൾ ക്വാളിറ്റിയിലും കുഴപ്പമൊന്നുമില്ല. ഒരു രക്ഷയില്ലാത്ത ഒരു സൗണ്ട് തന്നെയാണ് കേട്ടോ വാൽവർട്രോണിക്ക്. അടിപൊളി സൗണ്ടാണ് വാൽവർട്രോണിക്കിൻ്റെ, ഒന്നും പറയാനില്ല. അപ്പോൾ വാൽവർട്രോണിക്ക് എന്താ പറയുക, നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഓൺ ചെയ്യുക, അല്ലെങ്കിൽ ഓഫ് ചെയ്യുക. വാൽവർട്രോണിക്ക് താല്പര്യം ഉള്ളവർക്ക് മാത്രം ഉപയോഗിക്കാൻ പറ്റാവുന്ന ഒരു സിസ്റ്റത്തിലാണ് വാൽവർട്രോണിക്ക് ചെയ്തേക്കുന്നത്. അതും പക്ക ക്വാളിറ്റിയിലുള്ള ഒരു വാൽവർട്രോണിക്ക് തന്നെയാണ്. പിന്നെ സ്പെഷ്യലി എടുത്തു പറയേണ്ടത് നമ്മുടെ ഈ ഒരു എൻജിൻ ഭാഗവും ബോണറ്റ് കാര്യങ്ങളെല്ലാം ഒന്ന് നോക്കണം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ എൻജിൻ ഭാഗം എൻജിൻ സൈഡ് ഒന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ? ഓക്കെ, ഇതും ഈ ഒരു വർക്കും ഈ ഫ്രണ്ട് ബമ്പറിൽ തന്നെ വർക്കും പക്ക ക്വാളിറ്റി തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് നൈസാണ്, അത്യാവശ്യം കാണാൻ ലുക്കുണ്ട്. പിന്നെ ഈ ലൈറ്റ് കാര്യങ്ങൾ ഫ്രണ്ടിലാണെങ്കിലും ചെറിയൊരു ലൈറ്റ് ചേഞ്ചിങ് ഒക്കെ വൈറ്റ് ഷർട്ട് വരുന്നുണ്ട്. അതും കുഴപ്പമൊന്നുമില്ല കേട്ടോ, പക്ക ക്വാളിറ്റിയിലാണ് ഈ ചെയ്തേക്കണത്. ഇനി എടുക്കുന്നവർക്ക്, ഈ ഒരു വാഹനം എടുക്കുന്നവർക്ക് വളരെ ലക്കിയാണെന്ന് ഞാൻ പറയുന്നുള്ളൂ. ഹോണ്ട Civic 2007 മോഡലായിട്ടുള്ള ഈ ഒരു വണ്ടി. അപ്പോൾ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നേരെ കോൺടാക്ട് ചെയ്തോളൂ. ഇതേ ഇവിടെ നമുക്കിവിടെ എൻജിൻ റൂം കാണിച്ചിട്ടുണ്ട്. പക്ക ക്വാളിറ്റിയിലുള്ള ഒരു എൻജിൻ തന്നെയാണ്. അതുപോലെ തന്നെ പുത്തൻ ആമറോണിൻ്റെ ബാറ്ററി വെച്ചിട്ടുണ്ട്. ഓയിൽ ലീക്ക് കാര്യമൊന്നും ഇല്ല കേട്ടോ, പക്ക ക്വാളിറ്റിയിലുള്ള ഒരു എൻജിൻ തന്നെയാണ്. അതുപോലെ തന്നെ A to Z pucca ക്ലീനായിട്ട് തന്നെ എൻജിൻ റൂമും ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നേരെ താല്പര്യമുള്ളവർ നേരെ കോൺടാക്ട് ചെയ്തോളൂ. ഇനിയിപ്പോൾ ഇതിൻ്റെ റണ്ണിങ് കൂടി ഒന്ന് നോക്കിയിട്ട് നമുക്കിതിൻ്റെ വില വിവരത്തിലേക്ക് വരാം. അപ്പോൾ മച്ചാമാരെ, നമുക്ക് റണ്ണിങ് എങ്ങനെയുണ്ട് നോക്കാം. ഓൾറെഡി Civic എനിക്ക് ഉണ്ടായ ഒരു വണ്ടി ആയതുകൊണ്ട് തന്നെ യാത്രാസുഖം പക്ക ക്വാളിറ്റിയിൽ യാത്ര ചെയ്യാൻ പറ്റിയ ഒരു വണ്ടി തന്നെയാണ് നമ്മുടെ Civic. അതിപ്പോൾ ഏത് റോഡായിക്കോട്ടെ യാത്രാസുഖവും പവറും പെർഫോമൻസും അത് ഹോണ്ടയുടെ എല്ലാ വണ്ടികൾക്കും ആ ഒരു പ്രത്യേക ഒരു ഫീല് നമുക്ക് ഓടിക്കുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ ഹോണ്ട സിറ്റി ആയാലും Civic ആയാലും അക്കോർഡ് അങ്ങനത്തെ ഉള്ള വാഹനങ്ങൾ എനിക്ക് പ്രത്യേക ഒരു താല്പര്യമാണ്. അപ്പം മച്ചാമരെ, ഈ ഒരു വാഹനം അത്യാവശ്യം ഇന്റീരിയറൊക്കെ ആണെങ്കിലും അത്യാവശ്യം കാണാൻ നല്ല ക്ലീനും നല്ല ലുക്കുമാണ്. അപ്പോൾ നമ്മിപ്പോൾ പോകുന്നത് ഒരു ചെറിയ റോട്ടിൽ കൂടിയാണ്.
നല്ല എന്താ പറയുക, വീതി കുറഞ്ഞ ചെറിയ റോട്ടിൽ കൂടി ആയാലും അനായാസം പോകുന്നുണ്ട്. പിന്നെ ഫുള്ളി മോഡിഫൈഡ് ആയതുകൊണ്ട് തന്നെ ഗ്രൗണ്ട് ക്ലിയറൻസ് ചെറിയൊരു കുറവുണ്ട്. എന്നിരുന്നാലും അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റാവുന്ന വണ്ടി തന്നെയാണ് ഈ ഒരു Civic. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഓട്ടോ ഷോ കാര്യങ്ങൾക്കൊക്കെയാണ് ഈ ഒരു വാഹനം കൂടുതലായിട്ട് അനുവര്യമാവുള്ളൂ. എന്നിരുന്നാലും നിങ്ങൾക്ക് എടുക്കുന്നവർക്ക് ലാഭമായിട്ടുള്ള ഒരു ബിസിനസ് തന്നെ ആയിരിക്കുള്ളൂ ഈ ഒരു Civic. കാരണം ഒരു ഓട്ടോ ഷോയ്ക്ക് തന്നെ നമുക്ക് പോകുമ്പോൾ 10ഉം 25 രൂപയൊക്കെയാണ് പലരും റേറ്റ് ഇട്ട് മേടിക്കുന്നത്. അപ്പം മച്ചാമാരെ, 2007 മോഡലായിട്ടുള്ള ഈ ഒരു വണ്ടി 2006 ഡിസംബർ ആയിട്ടാണ് വന്നത്. 31-ാം തീയതിയാണ്, 2007 രജിസ്റ്റർ. അപ്പോൾ 2007 27 വരെ പേപ്പർ ഉണ്ട്. പുതിയ ബാറ്ററി, ഇൻഷുറൻസ് കാര്യങ്ങളെല്ലാം ചെയ്ത് A to Z പക്ക ക്വാളിറ്റിയുള്ള ഒരു വണ്ടി തന്നെയാണ്. പിന്നെ ഓണർഷിപ്പ് തന്നെ ഫോർത്താണ്. അപ്പോൾ ഇത് ഫോർത്ത് ആയതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമൊന്നുമില്ല. ഇതുപോലത്തെ മോഹ വണ്ടികൾക്ക് ഓൾറെഡി ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും ഓണർഷിപ്പ്, അതങ്ങനെയാണ്. അതിപ്പോൾ ഹോണ്ട സിറ്റി ആയിക്കോട്ടെ, Civic ആയിക്കോട്ടെ, അക്കോഡ് ആയിക്കോട്ടെ, എല്ലാം അങ്ങനെ തന്നെ. പിന്നെ സ്പെഷ്യലി എടുത്ത് പറയേണ്ട ഇതിൻ്റെ മോഡിഫിക്കേഷൻ കാര്യങ്ങൾ അതെല്ലാം വളരെ പക്കയായിട്ട് തന്നെ എല്ലാം ചെയ്തിട്ടുണ്ട്. പിന്നെ എക്സോസ്റ്റിൻ്റെ സൗണ്ടൊന്നും ഉള്ളിലേക്ക് ഒരുപാടൊന്നും വരുന്നൊന്നുമില്ല. ഓൾറെഡി നിങ്ങൾ ഇപ്പോൾ എക്സോസ്റ്റ് ഇട്ടാണ് ഓടിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു AC-യുടെ കൂളിങ് പക്ക ക്വാളിറ്റിയിലുള്ള AC cooling ആണ്. നല്ല തണുപ്പുണ്ട്. ഇപ്പൊ ചെറുതായിട്ട് തന്നെ ഇട്ടേക്കുന്നത് കണ്ട, ഈ ഒരു ചെറിയൊരു പാലം വരെ നമുക്ക് അനായാസം പോകാൻ പറ്റും ഈ ഒരു വാഹനത്തിൽ. അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് തന്നെ നമുക്ക് ലോങ് ഡ്രൈവും ചെറിയ റോഡായാലും വലിയ റോഡായാലും നല്ല ക്വാളിറ്റിയിൽ ഓടിക്കാൻ പറ്റും. അപ്പോൾ മച്ചാന്മാരെ, ഇതിപ്പോൾ ഒരു ചെറിയ റോഡാണ് ഞാൻ കാണിച്ചത്. ഇനിയിപ്പോൾ നേരെ കയറി ചെല്ലുന്നത് വലിയ റോഡിലേക്കാണ്. ജസ്റ്റ് ആ റോഡും ആ ഒരു പവറും പെർഫോമൻസും ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് ഇതിന്റെ വില വിവരത്തിലേക്ക് വരാം. ഓൾറെഡി ഇപ്പൊ എല്ലാവർക്കും സംശയം ഉണ്ടാവും ഇത്ര മോഡിഫിക്കേഷൻ വാഹനങ്ങൾ. പക്ഷേ നിങ്ങൾക്ക് ഓൾറെഡി സാങ്ഷൻ പേപ്പർ കാര്യങ്ങളെല്ലാം എടുത്തു കഴിഞ്ഞാൽ ഈ ഒരു വാഹനത്തിന് ഓടിക്കണേനും ഓട്ടോറിക്ഷയ്ക്ക് ഇറക്കണേനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പൊ പൊതുവേ എല്ലാവർക്കും അങ്ങനെ ഒരു ഡൗട്ട് ഉണ്ടാവും. കണ്ട, ഈ ഒരു വലിയ റോട്ടിലും പെർഫോമൻസ് ഉണ്ടാ, ഒരു രക്ഷയില്ലാത്തൊരു വണ്ടി തന്നെയാണ് കേട്ടോ. പെർഫോമൻസും പവറും ഒരു രക്ഷയില്ല. നൈസായിട്ട് തന്നെ കണ്ട, സൗണ്ട് അത്യാവശ്യം ഉണ്ട്, എന്നാലും ഉള്ളിലേക്കൊന്നും അത്യാവശ്യം സൗണ്ട് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ 4 പേര് നോക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ വണ്ടി തന്നെ വേണം. പിന്നെ അറിയാലോ, Civic ചിലവരുടെ ഇപ്പോഴും മോഹവണ്ടി, താല്പര്യത്തോടെ ഡ്രീം കാറായിട്ട് തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്ന വണ്ടിയാണ് നമ്മുടെ ഒരു Civic. അപ്പം മച്ചാൻ അധികം വലിച്ചു കിട്ടുന്നില്ല. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള പ്രൈസ് കാര്യങ്ങൾ എഞ്ചിൻ സൈഡെല്ലാം കാണിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ താല്പര്യമുള്ള വല്ലവരും ഉണ്ടെങ്കിൽ നേരെ കോൺടാക്ട് ചെയ്ത് എടുത്തോളൂ. പിന്നെ നമ്മുടെ അക്കൗണ്ട് ഫോളോ ചെയ്യാൻ മറക്കരുത്. പരമാവധി എല്ലാവരിലേക്കും എത്തിക്കുക. ഗൈസ്, അപ്പോൾ നമ്മുടെ ഈ ഒരു ഹോണ്ട Civic നമ്മ interior, outside, running, engine side അങ്ങനെ എല്ലാ ഭാഗവും നമ്മൾ കണ്ടു കഴിഞ്ഞ്. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് നല്ലൊരു ഓഫർ പ്രൈസ് പോലെയാണ് നമ്മൾ ഈ ഒരു വാഹനം കൊടുക്കുന്നത്. ഓൾറെഡി ഫുൾ മോഡിഫിക്കേഷൻ, അത്യാവശ്യം നല്ല രീതിയിൽ മോഡിഫിക്കേഷൻ ചെയ്ത വാഹനങ്ങൾക്ക് നല്ലൊരു റേറ്റ് ഉണ്ടാവും. എന്നിരുന്നാലും നമ്മൾ ഈ ഒരു 2025-ല് നമ്മളിന്ന് വാഹനം എടുക്കുന്നവർക്ക് ഒരു ഓഫർ പ്രൈസ് പോലെ നമ്മൾ വണ്ടി കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു വാഹനം 1 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുള്ള, സർവീസ് കാര്യങ്ങളെല്ലാം ചെയ്ത ഈ ഒരു വണ്ടി ഫോർത്ത് ഓണർഷിപ്പിലാണ് കിടക്കുന്നത്. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് ചോദിക്കുന്നത്, 2007 മോഡൽ വാഹനമാണ്. അപ്പോൾ ഈ ഒരു വാഹനം ഇനി 27 വരെ പേപ്പർ ഉണ്ട്, പുതിയ ഇൻഷുറൻസ് ഉണ്ട്. അതുപോലെ തന്നെ A to Z പക്ക ക്വാളിറ്റിയിലുള്ള നല്ലൊരു വണ്ടി തന്നെയാണ്. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് ചോദിക്കുന്നത് 2,98,000 രൂപയാണ്. അപ്പോൾ ഈസി ആയിട്ട് ഫുൾ എന്താ പറയുക, റെഡി ആയിട്ട് വരുന്നവർക്ക്, ഈസി ആയിട്ട് വേഗം ഫുള്ള് റെഡി ക്യാഷ് ഓക്കെ എന്നുള്ളവർക്ക് ചെറിയൊരു നെഗോഷ്യബിൾ കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കൊടുക്കാവുന്ന നല്ലൊരു അടിപൊളി മോഡിഫിക്കേഷൻ ചെയ്ത ഒരു വണ്ടിയാണ് ഈ ഒരു Civic. പിന്നെ നിങ്ങൾക്ക് വരും ഓട്ടോ ഷോയ്ക്ക് കാര്യങ്ങൾക്കൊക്കെ ഇറക്കാൻ പറ്റും കേട്ടോ ഈ ഒരു വണ്ടി, ഈ ഒരു ക്വാളിറ്റി തന്നെ. പിന്നെ നല്ലൊരു വാൽവർട്രോണിക് എക്സോസ്റ്റ്, അതിൻ്റെ സൗണ്ട് ഞാൻ നേരത്തെ കേൾപ്പിച്ചായിരുന്നു. എല്ലാം ചെയ്തിട്ടുണ്ട് ഈ ഒരു വണ്ടി തന്നെ. അപ്പോൾ താല്പര്യമുള്ളവർ നേരെ കോൺടാക്ട് ചെയ്തോളൂ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് വന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി എല്ലാവരിലേക്ക് എത്തിക്കുക. അപ്പം മച്ചാമാരെ, വണ്ടി വേണ്ടവർ കോൺടാക്ട് ചെയ്തോളൂ. ഫസ്റ്റ് ആരും തന്നെ അവർക്ക് നേരെ കൊടുക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.